ആ, ആ, സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഒരു അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ചും ബ്രസ്റ്റ് ക്യാൻസറിനെതിരായിട്ട് ഒരു അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ആ, കണ്ണൂർ ജില്ലയിലെ, കണ്ണൂർ ടൗണിലെ പ്രത്യേകിച്ചുള്ള ഗൈനോക്കോളജിസ്റ്റ് ഡോക്ടേഴ്സിന്റെ ഒരു കൂട്ടായ്മയാണ് ഇവിടെ കാണുന്നത്. അവരെല്ലാവരും കൂടി ആ, സ്ത്രീകളിൽ ഒരു അവബോധം ഉണ്ടാക്കി ബ്രസ്റ്റ് ക്യാൻസറിനെതിരായിട്ട് ശക്തമായ ഒരു അവയർനെസ് പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ മഴ വരുന്ന കാലഘട്ടത്തിൽ ഇത്രത്തോളം ആളുകൾ കൂടിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കറിയാം, നമ്മളെല്ലാവരും ഇന്ന് ഹെൽത്ത് കോൺഷ്യസ് ആണ്. എല്ലാവർക്കും അത്യാവശ്യം അസുഖങ്ങളെ പറ്റിയൊക്കെ അറിയാം. ഫേസ്ബുക്കും ഇൻസ്റ്റയൊക്കെ തുറന്നാൽ ഇതേ കാണാനുള്ളൂ പലപ്പോഴും. എന്തായാലും അത് കൂടുതലായിട്ട് എല്ലാവരും അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഡോക്ടേഴ്സ് ഏറ്റവും മഹത്തരമായ ഒരു കാര്യമാണ് ചെയ്യുന്നത്. നമുക്കറിയാം, അവരെല്ലാം ലൈഫ് സേവിംഗ് ആണ്. അങ്ങനെ ചെയ്- ആ ജോലി ചെയ്യുന്ന ആളുകളാണ്. എന്നിട്ടും ഈ ഒരു ഏഹ്, ഇത്രയും തിരക്ക് പിടിച്ച ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു സാമൂഹിക അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു പിങ്കത്തോൺ വോക്ക് നടത്തുന്ന ഈ ഡോക്ടേഴ്സിനെ ഏഹ്, നമ്മൾ ആത്മാർത്ഥമായി പ്രശംസിക്കുകയാണ്, അഭിനന്ദ അഭിനന്ദനം അർപ്പിക്കുകയാണ്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. മഴയത്ത് നമുക്ക് നടക്കാനുണ്ട്. എന്തായാലും ഏറ്റവും നല്ല വിജയകരമായി മാറട്ടെ. കൂടുതൽ ഇതിന്റെ പാംപ്ലെറ്റുകളും ബ്രോഷറുകളും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ട് ആ അസുഖത്തിനെതിരായിട്ടൊരു അവബോധം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഏഹ് എല്ലാവരും സപ്പോർട്ടോടു കൂടി ഈ ഒരു പിങ്കത്തോൺ വോക്കിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എന്ന് പറഞ്ഞിട്ടുള്ള ഈ വോക്ക് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഏഹ്, സ്വയം ബ്രസ്റ്റ് എക്സാമിനേഷനുള്ള കാര്യങ്ങളൊക്കെ ആ പാംപ്ലെറ്റിലുണ്ട്. അതുപോലെ എല്ലാ കൊല്ലവും ഒരു പ്രാവശ്യം ക്ലിനിക്കൽ എക്സാമിനേഷൻ ചെയ്യണം.